1000 രൂപയുടെ 18 മാസ തവണകളും സ്കീം 2-ൽ 2000 രൂപയുടെ 15 മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
അരീക്കൊട്ടേ കൂത്തുപറമ്പിന്റെ ഉത്സവമായി മാറിയ GLP school 50-ാം വാർഷികം മിഴിവ് വിപുലമായ പരിപാടികളോടെ സമാപിച്ചു. ഒരു വർഷം നീണ്ടുനിന്ന 50-ാം വാർഷികാഘോഷം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ഉദ്ഘാടനം ചെയ്തു.
മനസ്സ് കാണിച്ച ഈ പ്രദേശത്തെ മുഴുവൻ ജനങ്ങളെയും ഞാൻ പ്രശംസിക്കുന്നു. ഈ ചടങ്ങ് 50-ാം വാർഷികം വളരെ നന്നായി നടത്താൻ മുന്നോട്ട് വന്ന അധ്യാപകരെ, PTA ഭാരവാഹികൾ, പൂർവ്വ വിദ്യാർത്ഥികൾ, സംഘാടക സമിതി, ഇവിടുത്തെ ജനപ്രതിനിധികൾ എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് ഈ മിഴിവ് 50-ാം വാർഷികം ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചു നിർത്തുന്നു. നന്ദി, ജയ്.
പട്ടുറുമാൽ വിന്നറും മാപ്പിളപ്പാട്ട് ഗായികയുമായ സുറുമി വയനാട് മുഖ്യാതിഥിയായി. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ റെയ്ഹാനത്ത് കുർമാടൻ അധ്യക്ഷത വഹിച്ചു. 50-ാം വാർഷിക സപ്ലിമെന്റ് മിഴിവ് ഇസ്മായിൽ മൂത്തേടം Areekode AEO Moosakutty മാസ്റ്റർക്ക് നൽകി പ്രകാശനം ചെയ്തു. ജാഫർ മാസ്റ്റർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയവരെ ചടങ്ങിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് president C Jisha, block panchayat member C Ajitha, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairperson Hasnath Kunhani, ward member K Sainaba, headmaster Mathai, ward member K Sainaba, headmaster Mathai, Ameenulla master, PTA president M Faisal, SMC chairman Gafoor, MT Ibrahim master, P Chekku Musliyar, CT Masood, Rafi Kunhani, CT Abdussalam, CT Shefeeq തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
നൂറ് പൂങ്കരൾ ഫാത്തിമ പാരിലേ നാരിമാർ ആകെയിൽ മാതൃക, പാരിലേ നാരിമാർ ആകെയിൽ.
East Live, Areekode.